എൻ്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല, മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാവിലെ ഈ ഷാജിദ ഷാജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഹങ്കാരം അറ്റ് the peak level എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ, എനിക്ക് ഒരാൾ കൊണ്ട് അയച്ചു തന്നു, ഷാജിദയുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കണ്ടില്ല, അവരുടെ എന്തോ കല്യാണത്തിന്റെ കാര്യം എന്തോ പറയുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ ആ വീഡിയോയുടെ തമ്പ്നെയിൽ കാണുമ്പോൾ വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ അകത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുമാതിരി കുത്തി പറഞ്ഞ്, ഇത് കണ്ടിട്ട് ഞാൻ 10 പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ ചാനൽ വെച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് വീണ്ടും എടുത്തത്. ഞാനത് കാണുമ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്തായാലും എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇത് നേരത്തെ കണ്ടിരുന്നെങ്കിൽ രാവിലത്തെ ആ കൂട്ടത്തിൽ കയറ്റി ഞാൻ പറഞ്ഞാണ്, ഇതെനിക്ക് 10 പറയാതെ പോകാനും പറ്റത്തില്ല. എന്തായാലും നമുക്ക് തുടങ്ങാം.
കുറേ വ്ളോഗുകൾ കണ്ടു കേട്ടോ. സുധീസ് വ്ളോഗ്, പിന്നെ ഇതാ മഷൂറ വ്ളോഗ്, പിന്നെ ഇന്നലെ ഒരു സഫീന ബീവി, അത് ഞാൻ ഇന്നലെ കണ്ടത് കേട്ടോ ആ വ്ളോഗ്. അത് ഇന്നോ ഒരിക്കൽ മറ്റേ നമ്മുടെ സൽഹല്ല വേറൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, വേറൊരു പെൺകുട്ടി, ആ മറ്റേ UK-യിലൊക്കെ ഉള്ള ആ ഒരു അവള് വീഡിയോ ചെയ്യുന്നതിൻ്റെ എന്തോ ഒരു ഈ സഫീന ബീവി എടുത്തിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇന്നലെ ഒരു ഷോർട്സ് ഇടുമ്പോഴേക്കും മൊത്തത്തിൽ എൻ്റെ പിന്നാലെയാണ് ആൾക്കാർ. എന്താ ചെയ്യാല്ലേ, എന്താണ് വരുന്നത് എന്ന് ആലോചിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. എന്താണ് ഷാജിദ നാളെ പറയാൻ പോണത് എന്ന് ചിന്തിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ.
അതെ അതെ, മലയാളികളെല്ലാം ഇപ്പൊ ഷാജിദ എന്താണ് പറയുന്നതെന്ന് കാത്തങ്ങ് ഇരിക്കുക, അങ്ങ് നിരന്നങ്ങ് ഇരിക്കുക മലയാളികൾ വരി വരിയായിട്ട് ഷാജിദ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഓ ഷാജിദ, അടിയന്മാരെല്ലാം കാത്തിരിക്കുകയാണ്. എന്ത് ജാടയാണോ ഇത്, എന്ത് ജാടയാണോ ഇത്? എനിക്കത് തന്നെയാണ് ചോദിക്കാനുള്ളത്. താനൊക്കെ എന്തുവാ കാണിക്കുന്നത്? കുറച്ച് പൈസയും കുറച്ച് ഫെയിമും അല്ലെ കുറച്ച് പേര് നിങ്ങളെ അറിഞ്ഞതിന്റെ അഹങ്കാരമാണോ ഈ കാണിക്കുന്നത്? എനിക്ക് പച്ചക്കെടുത്ത് ചോദിക്കാനുണ്ട്. പക്ഷെ ഈ ഡയലോഗൊന്നും അല്ല എന്നെ ചൊറിഞ്ഞു വിട്ടത്. ആ ഡയലോഗിലോട്ട് ഞാൻ വരും. അത് കേട്ടപ്പാണ് ഷാജിദ നിങ്ങളുടെയൊക്കെ മനസ്സിലാ ഇരിപ്പ്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഈ വാ കഴുകണം, എനിക്ക് ആസിഡ് ഒഴിച്ച് കഴുകണം. ആ ലെവലിൽ എനിക്ക് പുച്ഛം തോന്നുകയാണ് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തതിൽ. സീരിയസ്ലി ഞാൻ പറയാം. ഷേ, ഇത്രയും അഹങ്കാരം അറ്റ് the peak ലെവലായിരുന്നു അല്ലേ? വെറും പുച്ഛം, പുച്ഛത്തിന്റെ പുച്ഛത്തോട് പുച്ഛം. എന്തായാലും നോക്കാം.
പിന്നെ എൻ്റെ സംസാര രീതി മാറി, എനിക്ക് അഹങ്കാരം കൂടി, പണം ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ വന്നതുകൊണ്ട്. ഇന്നലെ സഫീന ബീവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയെന്നറിയോ, ബീവി പറയുന്നത് എൻ്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്ന് എനിക്ക് വീടായി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. സത്യം പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ വന്ന പൈസേൻ്റെ കണക്ക് ആകെ എനിക്ക് സർജറിക്ക് വേണ്ടി വന്നത് വെറും 50,000 രൂപയാണ് കേട്ടോ എൻ്റെ അക്കൗണ്ടിൽ. അൽഹംദുലില്ലാ, ഞാൻ അതിന് ഒരു കുറ്റം പറയില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത്രയെങ്കിലും എന്നെ സഹായിച്ചല്ലോ എന്നാണ്.
നിൽക്കും നിൽക്കും നിൽക്കും. ഈ അയച്ചു കൊടുത്ത് 50,000 രൂപ അവർക്ക് കൊടുത്തെന്ന് പറയുന്നില്ല, അവരുടെ സർജറിക്ക് വേണ്ടിയിട്ട് നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ അക്കൗണ്ടിൽ ആകെ വന്നത് 50,000 രൂപയാണ് എന്നുള്ള സാധനമാണ് ആദ്യം പറഞ്ഞിട്ട് അടുത്ത് രണ്ടാമതങ്ങ് വെളുപ്പിക്കുന്നത്. എൻ്റെ അക്കൗണ്ടിൽ ആകെ വന്നത് 50,000 രൂപയാണ് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തുമാത്രം മാറിയിരിക്കുന്നു Shajitha Shaji നിങ്ങൾ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ വീഡിയോയും കൂടി കണ്ടപ്പോൾ എനിക്ക് 10 പറയാതിരിക്കാൻ പറ്റണില്ല, ഭയങ്കരമായിട്ട് എനിക്ക് ചൊറിഞ്ഞു കയറി.
ഒരു മനുഷ്യന് ഇത്രയും അഹങ്കരിക്കാൻ പാടില്ല. നിങ്ങൾ എന്തോ എന്തോ വലിയ സംഭവമാണെന്ന് ഇപ്പോൾ ഒരു തോന്നലുണ്ട്. എനിക്ക് യൂട്യൂബിൽ 1 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബറുണ്ട്, നല്ല വരുമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, എന്നും ഈ വ്യൂവേഴ്സ് ഇതുപോലെ ഇരിക്കത്തില്ല, എന്നും ഈ വ്യൂവേഴ്സ് കാണത്തുമില്ല. അത് വേറൊരു സത്യം. ഈ സബ്സ്ക്രൈബർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെച്ചെന്ന് പറഞ്ഞാൽ അവരെല്ലാ ദിവസവും നമ്മളെ വീഡിയോ ഇരുന്ന് കാണത്തില്ല, അതും മനസ്സിലാക്കുക. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത്രയും അഹങ്കാരം ഇത്രയും പുച്ഛമാണ് മറ്റുള്ളവരുടെ അടുത്തെങ്കിൽ ഓട്ടോമാറ്റിക്കലി വ്യൂസ് അങ്ങ് കുറയും. വ്യൂസ് അങ്ങ് കുറയുമ്പോൾ പൈസ എന്ന് പറഞ്ഞ സാധനം കിട്ടാതെ അന്ന് പഠിക്കും. ഈ കാണുന്ന ഓരോ ആൾക്കാരും നമ്മളെ ചീത്ത വിളിക്കാൻ വരുന്നവരടക്കം ഇരുന്ന് കാണുന്നത് കൊണ്ടാണ് ഡോളർ എന്ന് പറയുന്ന സാധനം അക്കൗണ്ടിൽ കയറുന്നത്. അത് മനസ്സിലാക്കുക. മനസ്സിലായ? എൻ്റെ വീഡിയോസിൽ വന്നിട്ട് എന്നെ പറ്റ ചീത്ത വിളിക്കുന്നവരല്ലാണ്ട് ഞാൻ ഒരു മനുഷ്യനെ ഒന്നും പറയത്തില്ല, ഇച്ചി പോന്ന് പോലും പറയത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണ് നമ്മുടെ അന്നം, അവർ വന്ന് കാണുന്നതുകൊണ്ടാണ് നമ്മുടെ വ്യൂസ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം, ഇവർ വന്നിട്ട് കണ്ടിട്ട് മാന്യമായ രീതിയിൽ എന്തെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങോട്ട് ചീത്ത വിളിച്ച് അങ്ങോട്ട് ചീത്ത വിളിക്കണം ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ അത് ഒരു ലിമിറ്റ് ഇട്ട് അങ്ങ് വിളിക്കുക. പക്ഷേ മാന്യമായ രീതിയിൽ നമുക്ക് അഹങ്കാരം കൂടിയെന്നോ നമുക്ക് മുടയെന്നോ എന്തെങ്കിലും പറഞ്ഞ് നമ്മളൊരു തവണ ഇരുന്ന് ചിന്തിക്കണം, നമുക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടോ മാറ്റം, എങ്കിൽ അത് തിരുത്തണമല്ലോ എന്ന് പറഞ്ഞ് ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പറഞ്ഞവരെ അങ്ങ് പറ്റക്കേറിങ്ങ് ചീത്ത വിളിച്ച് ഓട്ടിക്കുകയല്ല ചെയ്യേണ്ടത്. എന്നാലും ഷാജിദ ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നപ്പം നല്ല പോലെ മാറി കേട്ടാ ആള്. കുറച്ച് പൈസ കുറച്ച് പുത്തൻ കയ്യിൽ വന്നപ്പോൾ നല്ല പോലെ മാറിയിട്ടുണ്ട്. അത് അഹങ്കാരം അറ്റ് the peak level. എല്ലാവരെയും പുച്ഛം, ഇനി എനിക്ക് ആരും വേണ്ട, എൻ്റെ കയ്യിൽ പൈസയായി, എനിക്ക് ഭർത്താവായി, എല്ലാമായി, ഇനി എനിക്കൊന്നും വേണ്ട എന്നൊക്കെ ഉള്ളൊരു അഹങ്കാരം പടുക്കുഴിയിൽ പോയി വീഴും. ഉള്ള കാര്യം ഇത്രയേ ഉള്ളൂ.
ഒരാളുടെ സഹായം ഇല്ലാതെ എന്നെ നോക്കണം. ഈ സബ്സ്ക്രൈബേഴ്സ് എന്നെ എപ്പോഴും മാസം മാസം സഹായിക്കുന്നുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം. അല്ല, അവർ അന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചതിന് ഒരിക്കലും കുറ്റം പറയില്ല.
കേട്ടോ, ഈ സബ്സ്ക്രൈബേഴ്സ് എന്നെ മാസാമാസം സഹായിക്കുന്നുണ്ടെന്നാണ് ഷാജിദ പറയുന്നത്. എന്ത് ഇപ്പൊ സഹായിച്ചവരാരായി? നിങ്ങൾ മാസാമാസം സഹായിച്ചോണ്ടിരുന്നാൽ കൊള്ളാം, ഇല്ലെങ്കിൽ അവര് എന്നുള്ള രീതിയിൽ അവർ സഹായിച്ചോണ്ടിരിക്കണം. ഇല്ലല്ല, ആരായി? എനിക്ക് ചിരി വരുക ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തു പോയല്ലോ എന്ന്. അല്ലാതെ എന്ത് പറയാനാ? ഇവർക്ക് പൈസ അയച്ചു കൊടുത്തവർ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇത്. അത്ര പുച്ഛം തോന്നുക. പക്ഷെ എന്തുപാടായത്, എന്നെ സബ്സ്ക്രൈബേഴ്സ് എന്നെന്നും സഹായിച്ചോണ്ടിരിക്കുന്നില്ലല്ലോ. പിന്നെ അവരെന്നൊന്നും വന്ന് സഹായിക്കും. അവരെ കുടുംബത്തിൽ അധ്വാനിക്കുന്ന പൈസ കൊണ്ടെന്ന് എന്നും സാധ്യതയ്ക്ക് ഇട്ട് തരും. അവരെ കുടുംബത്തിലെ ആൾക്കാരൊന്നുമില്ലല്ലോ. എടാ, ഒരുത്തനെ സഹായിക്കാൻ പോലെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ എടുത്ത് സാധ്യത ഇട്ട് തരുന്നത്. ഒരുത്തനെ വിശ്വസിക്കാൻ കൊള്ളൂല, അല്ലെങ്കിൽ ഒരുത്തിയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്താ അവസ്ഥയാണോ അത്? വളരെ പുച്ഛം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പുച്ഛം അറ്റ് പീക്ക് ലെവലായി. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അവരെന്നൊന്നും വന്ന് സഹായിക്കില്ലല്ലോ എന്ന്. എന്നും സഹായിച്ചോണ്ടിരിക്കുക. പിന്നെ അവരെ വീട്ടിൽ അവരെ മക്കളെയൊക്കെ പോറ്റി അവരെ അച്ഛനമ്മയൊക്കെ നോക്കി അവർക്ക് ജീവിക്കാനുള്ള പൈസ കൊണ്ട് എന്നും ഷാജിദ കിട്ടിയരാ അതിലൊരു ശതമാനം.
എന്ന് മാസാമാസം സാലറി പോലെ തരാം എന്നാണ്. കൊള്ളാടെ കൊള്ളാം. ബാക്കി
എൻ്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല, മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോട്ടിലിറങ്ങി പിച്ചയ്ക്ക് പോവുക. ശരിക്കും പറഞ്ഞാൽ പിച്ച തന്നെ നല്ലത്.
ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉളുപ്പുണ്ടോ? റോഡിലിറങ്ങി ആരാ അവിടെ പിച്ച തണ്ടാണ്? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും കൂടി പിച്ച തണ്ടണം. എടി, നമുക്ക് ഈ ഗതികേട് വന്നിട്ടില്ല, നമ്മൾ ഈ ഗതികേടിലോട്ട് പോയിട്ടില്ല, ഇനി പോയില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ പിച്ച തണ്ടേണ്ട ഒരു ഗതികേട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. പക്ഷേ നിങ്ങളെപ്പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് നാണം കെട്ട അവസ്ഥ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇത് എനിക്കിത് ആദ്യമായിട്ടൊന്നുമല്ല, നേരത്തെയും ഇതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പുതുമയല്ല. എങ്കിലും ഞാൻ പറയാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ ഞാൻ വളരെയധികം ഖേദിക്കുന്നു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ നിങ്ങൾക്ക് പുച്ഛം. നമ്മൾ റോഡിൽ പിച്ച ഇറങ്ങി തണ്ടണമെന്നല്ല, ഇതിനേക്കാളും ഇവിടെ പിച്ച തണ്ടിയത് നമ്മളാരുമല്ല, നിങ്ങളാണ് പിച്ച തണ്ടിയത്. നിങ്ങളുടെ ചാനലിൽ എബൌട്ട് എടുത്ത് നോക്കും, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം my post address Shajitha P എന്നൊക്കെ കൊടുത്തിട്ട് ഫോൺ നമ്പർ അടക്കം കൊടുത്തിട്ട് my bank account number എന്ന് പറഞ്ഞിട്ട് ബാങ്ക് അക്കൗണ്ട് കൊടുത്ത് IFSC കോഡും കൊടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരുടെയും ചാനലല്ല, നിങ്ങളുടെ ചാനലിലാണ് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം കൊടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളാ പിച്ച എടുത്തത്, നിങ്ങളാ പിച്ച എടുത്തത്. ഇപ്പൊ ചിന്തിക്കരുത്, ചിന്തിക്ക് ചിന്തിക്ക്, ചെറുക്കട്ടെ ചെറുക്കട്ടെ ചെറുക്കട്ടെ, ആര് പിച്ച എടുത്ത്? എൻ്റെ പൊന്നു ചേച്ചി, എനിക്ക് നിങ്ങളുടെ അത് പുച്ഛമാ, വെറും പുച്ഛമാ. നിങ്ങളാണ് പിച്ച എടുത്തത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് അയ്യോ എനിക്ക് പൈസ വേണം, ചികിത്സിക്കാൻ പൈസ വേണം എന്നൊക്കെയുള്ള രീതിയിൽ വന്നിരുന്ന് പിച്ച എടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഇപ്പൊ 10 പുത്തൻ വന്നപ്പോൾ എല്ലാവരെയും നിങ്ങൾക്ക് പുച്ഛം. കൊള്ളാം, സൂപ്പർ, ചെറുക്കട്ടെ ചെറുക്കട്ടെ ചെറുക്കട്ടെ, നടക്കട്ടെ. ഇത് വീഴും, പടുക്കുഴിയിൽ വീഴും. ഇന്ന് ഈ കാണുന്ന വ്യൂസ് ഒന്നും കാണത്തില്ല, നിങ്ങളെല്ലാവരും വെറുക്കും, വെറുത്ത് എല്ലാവരും ഇറങ്ങിപ്പോവും. ആ ലെവലിലോട്ട് നിങ്ങളെത്തും, വീണ്ടും തുടങ്ങിയെടുത്ത് പോയി നിൽക്കും. നമ്മളെ മനുഷ്യൻ കുറച്ച് വളർന്നതെന്ന് വെച്ചാൽ അഹങ്കരിക്കാൻ പാടില്ല, അഹങ്കരിക്കാൻ ഒട്ടും പാടില്ല. ഞാൻ സീരിയസിൽ പറയാം, ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്ക് നീ എന്തിനാണ് ഇവിടെ എടുത്ത് വെച്ച് അലക്കുന്നത്, നിനക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് നാണം ഉണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നുമില്ല. എനിക്ക് സത്യം കണ്ടപ്പോൾ ഭയങ്കര പുച്ഛമാണ് തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പേഴ്സണലി എന്തോ പോലെ ഒരു ദേഷ്യം വന്നു. എനിക്ക് ഇത്രയും ആൾക്കാർ ഇവർക്ക് പുച്ഛമായിരുന്നില്ല, ഇവരെ സപ്പോർട്ട് ചെയ്തല്ലേ കണ്ട എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ചെയ്ത്, ഞാൻ കൈസ് എല്ലാവരും അതല്ലേ ചെയ്തത്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ആരൊക്കെയോ ചെയ്തു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് നിങ്ങളെല്ലാവരെയും പുച്ഛിച്ച് തള്ളിയില്ലേ? പിച്ച എടുത്ത് ജീവിക്കണമെന്നല്ല ഇതിനേക്കാളും നമ്മൾ ഇവിടെ പിച്ച എടുത്ത് ജീവിക്കുന്നതിലും ഒരു അന്തസ്സുണ്ട്. പക്ഷെ ആ പിച്ച നമ്മളെടുത്തിട്ട് ആ തന്ന ആള് തിരിഞ്ഞു നടക്കുമ്പോൾ പുറകിൽ നിന്ന് കുത്തുന്ന സ്വഭാവം കാണിക്കരുത്. എനിക്ക് അതേ പറയാനുള്ളൂ. അത് തന്നെയാണ് നിങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്. എനിക്ക് വളരെ വളരെ ഷെയിം ഓൺ യു എന്ന് ഷാജിദ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ. എന്തായാലും ബാക്കി
യൂട്യൂബ് തുറന്നാ ഷാജിദ ഷാജി കല്യാണം കഴിച്ചു, ഷാജിദ ഷാജി അങ്ങനാക്കി, ഷാജിദ ഷാജി ഇങ്ങനാക്കി എന്നുള്ള വീഡിയോസ് കാണാൻ എനിക്ക് ടൈമുള്ളൂ. ഞാൻ വിചാരിക്കും ഞാൻ ഇത്ര ഫേമസ് ആയ റബ്ബേ.
ഓ പിന്നെ ഇപ്പം ഫേമസ് അല്ലേ, ഫേമസിന്റെ പീക്ക് ലെവൽ. ഈ ഫേമസ് എന്ന് പറയുന്ന സാധനം നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പോസിറ്റീവ് രീതിയിൽ ഫേമസ് ആയി കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അത് കുറച്ച് കാലാവധി മാത്രമേ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പം അത് പോകും. പിന്നെ ഈ റീച്ചും സാധനങ്ങളൊന്നും കാണത്തില്ല.
അഹങ്കരിക്കരുത്. നമ്മൾ എത്ര കൊടികുത്തിയവനായാലും അഹങ്കരിച്ചു കഴിഞ്ഞാൽ അവൻ വീഴും. നമ്മൾ ഭൂമിയോളം താഴുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരും. അതിന് വേണം പഠിക്കാൻ കേട്ടോ. ഇത് മാത്രമേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ. എക്സ്ട്രീം ലെവൽ പുച്ഛം മാത്രം. ഇത് 10 ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ അപ്പുറം ഞാൻ പറയുമായിരുന്നു. ഞാൻ പറയാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ത്രീയായിപ്പോയി. നിങ്ങളൊരു സ്ത്രീയായിപ്പോയി. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിടുക. എങ്കിലും എനിക്ക് 10 പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പുച്ഛം മാത്രം. പുച്ഛം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. പിച്ചെടുത്തത് ആരാണെന്ന് സ്വന്തമായിട്ടൊന്ന് പുറകിലോട്ട് തിരിഞ്ഞ് നോക്ക്, അപ്പോൾ അറിയാം ആരാണ് പിച്ചെടുത്ത് ഇവിടെ നടന്നതെന്ന്.